ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തിയ പിഞ്ചു കുഞ്ഞിന്റെ രക്തപരിശോധനാ ഫലം വൈകിപ്പിച്ച് ചികിത്സ നൽകാത്തതിനെതിരെ കുട്ടിയുടെ പിതാവിന്റെ പരാതി. ഡെങ്കിപ്പനി ബാധിച്ചതായി ആശുപത്രിയിൽ നിന്നും സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് രക്തപരിശോധനയ്ക്കായി സാമ്പിൾ എടുത്തിട്ട് രക്തം പരിശോധനയ്ക്ക് അയച്ചില്ല. സംഭവത്തിൽ idukki പൈനാവ് സ്വദേശി കിഴക്കേൽ Sumith K Thomas Idukki medical college സൂപ്രണ്ടിനും DMOയ്ക്കും ജില്ലാ കളക്ടർക്കും സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രിക്കും പരാതി നൽകി.
ഈ മാസം 9-നാണ് പൈനാവ് സ്വദേശി കിഴക്കേൽ സുമിത് കെ തോമസിന്റെ 1.5 വയസ്സുള്ള മകന് പനി ബാധിച്ച് ചികിത്സ തേടി idukki മെഡിക്കൽ കോളേജിലെത്തിയത്. പ്രാഥമിക പരിശോധനയിൽ ഡെങ്കിപ്പനിയുടെ ലക്ഷണമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിശദമായ രക്തപരിശോധന ആവശ്യമുണ്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. തുടർന്ന് പരിശോധനയ്ക്കായുള്ള രക്തസാമ്പിൾ നൽകി. പരിശോധനാ ഫലം വരുവാൻ 3 ദിവസത്തെ താമസം വരുമെന്നും പിന്നീട് വരുവാനും പറഞ്ഞയച്ചു. എന്നാൽ പലതവണ പരിശോധനാ ഫലം ചോദിച്ച് കുട്ടിയുടെ മാതാപിതാക്കൾ ആശുപത്രിയിൽ എത്തിയെങ്കിലും കൃത്യമായ മറുപടി ലഭിച്ചില്ല. തുടർന്ന് ഇന്ന് രാവിലെ മെഡിക്കൽ കോളേജിലെത്തിയ പിതാവ് സുമിത്തിനോട് രക്തസാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുവാൻ മറന്നുപോയെന്നും ഒരിക്കൽ കൂടി സാമ്പിൾ നൽകണമെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ ആവശ്യപ്പെട്ടു. വീണ്ടും രക്തസാമ്പിൾ നൽകിയാൽ പരിശോധനാ ഫലം ലഭിക്കുവാൻ 7 ദിവസം കൂടി താമസമെടുക്കുമെന്നും ഇതിനാൽ തന്റെ കുട്ടിക്ക് യഥാസമയം ചികിത്സ ലഭിക്കില്ലെന്നും ബോധ്യമായതോടെ ഇവർ സ്വകാര്യ ആശുപത്രിയെ സമീപിച്ചു.
3 ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഇന്നലെ വൈകിട്ട് എന്നിട്ട് വീണ്ടും റിസൾട്ട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇന്ന് രാവിലെ റിസൾട്ടാകും, ഇന്നലെ ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ ചെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് നിലവിൽ ആ സാമ്പിൾ ഇതുവരെ ടെസ്റ്റിന് അയച്ചിട്ടില്ല, അതിൻ്റെ കിറ്റ് നിലവിലില്ല, അതുകൊണ്ട് സാമ്പിൾ അവിടെ തന്നെ ഇരിക്കുകയാണ്, അയച്ചിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ കൊച്ചിൻ്റെ ചികിത്സ ഇതുവരെ ചെയ്യാൻ തുടങ്ങാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി. അപ്പോൾ ഇനിയൊന്നും കൂടെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ ബ്ലഡ് സാമ്പിൾ എടുത്ത് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും 7 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ 14 ദിവസം കൊച്ചിൻ്റെ ചികിത്സ മുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൊച്ചിനെ എങ്ങനെയാണ് അസുഖങ്ങളുടെ തീവ്രത എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഈ റിസൾട്ട് കിട്ടാണ്ട് അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം നിലവിൽ പ്രൈവറ്റ് ആശുപത്രിയാണ് സമീപിച്ചിരിക്കുന്നത്.
idukki മെഡിക്കൽ കോളേജ് അധികൃതരുടെ ബോധപൂർവമായ വീഴ്ച മൂലം തന്റെ കുട്ടിക്ക് സമയത്ത് ചികിത്സ ലഭിച്ചില്ലെന്നും ഇത് സംബന്ധിച്ച് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും DMOയ്ക്കും ജില്ലാ കളക്ടർക്കും സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയതായും സുമിത്ത് പറഞ്ഞു. Biju Vaishan Parambil, Idukki vision news, Idukki.